പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയാൽ ഏറ്റവും അധികം അനുഗ്രഹിക്കപ്പെട്ട അമ്മയുടെ പ്രിയപ്പെട്ട മക്കളെ, മെയ് മാസ വണക്കത്തിന്റെ നാലാം ദിവസത്തിലേക്ക് നമ്മളിന്ന് പ്രവേശിക്കുകയാണ്. പരിശുദ്ധ അമ്മയിലൂടെ സ്വർഗം തരുന്ന ഓരോ അനുഗ്രഹങ്ങളെയും നന്ദിയോടെ അനുസ്മരിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ദിനത്തിൽ ആയിരിക്കാം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി എട്ടാം വാക്യം ധ്യാനവാക്യമായി നമുക്കെടുക്കാം. അവൾ പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. പരിശുദ്ധ അമ്മ സ്വർഗത്തിന് അനുവാദം കൊടുക്കുകയാണ്. അല്ലെങ്കിൽ ദൂതന്റെ ആഹ്വാനത്തിന് മുമ്പിൽ അറിയാൻ പാടില്ലാത്ത കാര്യം ചോദിച്ചറിഞ്ഞതിന് ശേഷം പരിശുദ്ധ അമ്മ പറയുകയാണ്, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. ഇനി മുതൽ ഞാൻ നിന്റെ ദാസിയാണ്, സ്വർഗത്തിന്റെ ദാസിയാണ്. സ്വർഗം പറയുന്നത് മാത്രമേ എന്നിൽ നടക്കൂ, അതിനുവേണ്ടി മാത്രമേ ഞാൻ ജീവിക്കൂ. എന്റെ ഇഷ്ടത്തെ മുഴുവനും ഈ നിമിഷം മുതൽ ഞാൻ മാറ്റിവെക്കുന്നു. ഇനി എന്നിൽ പ്രവർത്തിക്കേണ്ട ഇഷ്ടം അത് എന്റേതല്ല, സ്വർഗത്തിൻ്റെതാണ്. പ്രിയമുള്ളവർ, പരിശുദ്ധ അമ്മ നമുക്ക് നൽകുന്ന മനോഹരമായ ഒരു സന്ദേശവും ഒരു വഴിയുമാണിത്. ഒരു ജീവിതം പൂർണ്ണമായും ദൈവത്തിന് സമർപ്പിച്ചാൽ, ഒരു ജീവിതം ആർക്ക് ഞാൻ അടിയറ വെച്ചോ ആ ജീവിതത്തെ വേറെ ഒരു കാര്യത്തിനും ഉപയോഗിക്കാൻ നമ്മൾ ശ്രമിക്കരുത്. എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന വാക്കും ചെയ്യുന്ന പ്രവൃത്തിയും തമ്മിൽ ഒരു പൊരുത്തമുണ്ടാവണം, പൊരുത്തക്കേട് പാടില്ല. ഈ മെയ് മാസ വണക്കത്തിന്റെ നാലാം ദിവസത്തിലേക്ക് കടന്നു പോകുമ്പോൾ, ദിവസത്തിലൂടെ കടന്നു പോകുമ്പോൾ പരിശുദ്ധ അമ്മയെ പ്രത്യേക മധ്യസ്ഥയും മാതൃകയും അമ്മയുമായി നമ്മൾ കരുതുമ്പോൾ അമ്മ സ്വർഗത്തെ നമ്മുടെ മുമ്പിലേക്ക് അവതരിപ്പിച്ചിട്ട് പറയും, മക്കളെ, ഇനി നിങ്ങൾ നിങ്ങളുടെ വാക്കും പ്രവൃത്തിയും തമ്മിൽ പൊരുത്തക്കേടുള്ളവരായി ജീവിക്കരുത്, മറിച്ച് പൊരുത്തപ്പെടുന്നവരായി ജീവിക്കണം. അതിന് നിങ്ങളെ തിരുത്താൻ എനിക്ക് അവകാശമുണ്ട്, കടമയുണ്ട്, ഉത്തരവാദിത്വമുണ്ട്. കാരണം സ്വർഗം നിങ്ങളെ എൻ്റെ കരങ്ങളിൽ എൻ്റെ മക്കളായി തന്നതാണ്.
അതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണല്ലോ സെഗിയോൻ ഊട്ടിശാലയിൽ ഈശോയുടെ വേർപാടിനു ശേഷം നിരാശയിലായ ശിഷ്യ സമൂഹത്തെ ചേർത്തു നിർത്തി പ്രാർത്ഥിക്കുന്ന അമ്മയുടെ ഒരു ചിത്രം. നടപടി പുസ്തകം ഒന്നാം അധ്യായത്തിലാണ് കൃത്യമായിട്ടത് കൊടുത്തിരിക്കുന്നത്. യേശുവിന്റെ വേർപാടിന് ശേഷം നിരാശരായി തീർന്ന ശിഷ്യ സമൂഹം എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന അവസരത്തിൽ കുരിശിന്റെ ചുവട്ടിൽ വെച്ച് പുത്രനായ ഈശോ പരിശുദ്ധ അമ്മയോട് കൊടുത്ത ആഹ്വാനം, ഉത്തരവാദിത്വം, അത് നിറവേറ്റുവാനായി അമ്മ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് ഈ പതിനൊന്ന് പേരെയും ചേർത്ത് നിർത്തിയിട്ട് പറഞ്ഞു, മക്കളെ, നിങ്ങൾ ഇനി ഒറ്റയ്ക്കല്ല, നിങ്ങൾക്കൊരമ്മയുണ്ട്, ആ അമ്മയാണ് ഞാൻ. നമുക്ക് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാം. കാരണം ഇനി അമ്മയുടെ ഉത്തരവാദിത്വമാണ്. ഇവിടെ അമ്മ പറയുകയാണ്, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്കെന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിൽ മക്കൾക്ക് വേണ്ടി നിലകൊള്ളാൻ വിളിക്കപ്പെട്ടവരാണ് ഞാൻ. അതുകൊണ്ട് നിങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ വഴികളിലൂടെ മാറിപ്പോകുമ്പോൾ നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ നിങ്ങളുടെ അമ്മയായി ഞാൻ കൂടെ ഉണ്ടാവും. കാരണം ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്കിൽ നിറവേറട്ടെ എന്ന് ഞാൻ പറഞ്ഞത്. പ്രിയമുള്ളവരെ, ലോക ചരിത്രം പരിശോധിച്ചാൽ പരിശുദ്ധ അമ്മ എവിടെയെങ്കിലുമൊക്കെ പ്രത്യക്ഷപ്പെടുന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ പറയുന്നത് മക്കളെ ദൈവത്തെങ്കിലേക്ക് കൊണ്ടുവരാനുള്ള സന്ദേശങ്ങളാണ് കൊടുക്കുന്നത്. കാരണം അമ്മയുടെ ഇഷ്ടം ഇനി അമ്മയുടെ ഇഷ്ടമല്ല, മറിച്ച് സ്വർഗത്തിന്റെ ഇഷ്ടമാണ്. അതുകൊണ്ട് ഈ നാലാം ദിവസം നമ്മള് ചിന്തയ്ക്ക് വിഷയമാക്കുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ സ്വന്തം ഇഷ്ടമനുസരിച്ച് പ്രവർത്തിച്ചു പോയിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിച്ചുകൊണ്ട് അമ്മയുമായി ആലോചന നടത്താം നമുക്ക്. അമ്മേ, ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന പ്രവൃത്തി നല്ലതാണോ മോശമാണോ? അത് അമ്മയോട് ചോദിച്ചാൽ അമ്മ അത് നമുക്ക് മധ്യസ്ഥയായി നിന്നിട്ട് സ്വർഗത്തോട് ആരാഞ്ഞ് തെറ്റാണെങ്കിൽ തെറ്റാണെന്നും ശരിയാണെങ്കിൽ ശരിയാണ് എന്നും പറഞ്ഞു തരും. ആ ഒരു ബോധ്യത്തോടുകൂടി പ്രാർത്ഥിക്കാൻ, അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാൻ, പരിശുദ്ധാത്മ ശക്തി നമ്മിൽ നിറയാൻ വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. അതിനുള്ള വരങ്ങൾ, കൃപകൾ പരിശുദ്ധ അമ്മയിലൂടെ സ്വർഗം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.